നമസ്കാരം. manipur ഇന്നും സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല. മണിപ്പൂരിൽ രണ്ട് ഗോത്ര വിഭാഗങ്ങൾ അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ നടത്തിയ ആ ഒരു വലിയ വംശീയമായ ആ കലാപം, അതിൻ്റെ അലയൊലികൾ ഇന്നും മണിപ്പൂരിൽ അടങ്ങിയിട്ടില്ല. മാത്രമല്ല, രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെ manipur വലിയ ചർച്ചാ വിഷയമാകുന്നുണ്ട്. പ്രധാനമന്ത്രി മണിപ്പൂരിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് പ്രതിപക്ഷത്തിൻ്റെ പ്രധാന പരാതി. ഇപ്പോൾ മണിപ്പൂരിൽ ഈ വലിയ കലാപത്തിന് വഴിമരുന്നിട്ട ഉത്തരവ് manipur ഹൈക്കോടതി തിരുത്തിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ഭൂരിപക്ഷ ജനവിഭാഗമായ മെയ്തെയ് വിഭാഗക്കാരെ പട്ടികവർഗമായി പ്രഖ്യാപിക്കാനുള്ള നടപടികൾക്ക് സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചുള്ള manipur ഹൈക്കോടതി വിധിക്ക് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം മെയ് ആദ്യവാരം മണിപ്പൂരിൽ കലാപം തുടങ്ങിയത്. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. കലാപത്തിൽ ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. സംസ്ഥാനം ഇതുവരെ സാധാരണ നിലയിലായിട്ടില്ല. ഇന്നത്തെ ഉത്തരവിൽ ഗോത്രവിഭാഗങ്ങളെ പട്ടികവർഗത്തിൽ ഉൾപ്പെടുത്തുന്നതിനും ഒഴിവാക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ വ്യക്തമാക്കുന്ന supreme കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ മുൻ ഉത്തരവ് ഹൈക്കോടതി ഉദ്ധരിച്ചു. പട്ടികവർഗ പട്ടികയിൽ മാറ്റം വരുത്താനോ ഭേദഗതി വരുത്താനോ കോടതികൾക്ക് കഴിയില്ലെന്നും കേന്ദ്ര സർക്കാരിനാണ് അതിന്റെ ചുമതലയെന്നുമാണ് ഭരണഘടനാ ബെഞ്ച് അന്ന് നിരീക്ഷിച്ചത്. ഇതനുസരിച്ച് അന്നത്തെ ഹൈക്കോടതി ഉത്തരവിലുള്ള നിർദ്ദേശം റദ്ദാക്കാൻ ജസ്റ്റിസ് ഗോൽമി ഗൈഫുൽ ഷില്ലു ആണ് ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തിയേഴിന് manipur മുൻ acting chief justice M V മുരളീധരന്റെ ഉത്തരവ് supreme കോടതിയും ചോദ്യം ചെയ്തിരുന്നു. കുക്കി വിഭാഗത്തിന്റെ ഹർജി പരിഗണിച്ചപ്പോഴാണ് supreme കോടതി manipur ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തത്. ഗോത്ര വിഭാഗക്കാരല്ലാത്ത മെയ്തേയ് വിഭാഗത്തിന് പട്ടികവർഗ പദവി നൽകാനുള്ള നീക്കത്തിനെതിരെ ഗോത്രവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന All Tribal Students Union Manipur എന്ന സംഘടന ചുരാചാന്ദ്പൂർ ജില്ലയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലിയാണ് സംസ്ഥാനത്തുടനീളം വലിയ കലാപമായി മാറിയത്. മറുവശത്ത് മെയ്തേയ് വിഭാഗത്തെ അനുകൂലിച്ച് Scheduled Tribe Demand Committee Manipur എന്ന സംഘടനയും രംഗത്തിറങ്ങിയതോടെ ചേരിതിരിഞ്ഞുള്ള വലിയ കലാപത്തിനാണ് സംസ്ഥാനം സാക്ഷിയായത്. മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലകളിലാണ് ഗോത്രവിഭാഗക്കാർ ഏറെയുള്ളത്. താഴ്വരയിലുള്ള ജില്ലകളിൽ മെയ്തേയ് വിഭാഗത്തിനാണ് ഭൂരിപക്ഷം. ഗോത്രവിഭാഗങ്ങൾക്ക് നിലവിൽ പട്ടികവർഗ പദവിയുണ്ട്. മെയ്തേയ് കൂടി അതിലേക്കെത്തിയാൽ അവകാശങ്ങൾ നഷ്ടപ്പെടുമെന്നായിരുന്നു ഗോത്രവിഭാഗങ്ങളുടെ ആശങ്ക. ഈ തർക്കവും ഈ പ്രശ്നവുമാണ് വലിയ കലാപമായി മണിപ്പൂരിൽ ആളിക്കത്തിയത്.